രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ Taliban വീണ്ടും Afghanistan ഇൽ അധികാരത്തിൽ വന്നതിനു ശേഷം തങ്ങളുടെ അതിതീവ്രമായ നിലപാടുകളിൽ നിന്ന് അല്പം മയപ്പെട്ടു വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. Taliban ന്റെ ഈ തീരുമാനം ഐ എസിനെ പോലുള്ള തീവ്രവാദ സംഘടനകളെ Taliban എതിരെ തിരിച്ചിരിക്കുകയാണ്. ഇന്ന് Afghanistan ഉം Taliban ഉം വലിയ ഒരു ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യയും russia യും Taliban ഓട് അടുക്കാൻ ശ്രമിക്കുന്നത്. നിലവിൽ Afghanistan ഇലെ Taliban ഭരണകൂടത്തെ ഇന്ത്യയും russia യും അംഗീകരിച്ചിട്ടില്ല. എന്നിട്ട് പോലും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറിയായ ജെ പി സിംഗ് കഴിഞ്ഞ മാസം നവംബർ ആറാം തീയതി Kabul ഇലെത്തുകയും Taliban ന്റെ പരമോന്നത നേതാവായിരുന്ന മുല്ല ഉമറിന്റെ മകനും നിലവിൽ Afghanistan പ്രതിരോധ മന്ത്രിയുമായ മുല്ല യാക്കൂബുമായി കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ജെ പി സിംഗിനെ പോലുള്ള ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ മുല്ല യാക്കൂബുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിൽ Taliban ഉം ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം ഉടനെ തന്നെ യാഥാർത്ഥ്യമാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന് പുറമെ കഴിഞ്ഞ മാസം റഷ്യൻ മുൻ പ്രതിരോധ മന്ത്രിയും ഇപ്പോൾ റഷ്യൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ സെക്രട്ടറിയുമായ സെർജി ഷൈഗു നേരിട്ട് Kabul ഇലെത്തുകയും Taliban നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം തീവ്രവാദ സംഘടനകളുടെ ലിസ്റ്റിൽ നിന്നും russia Taliban എ ഒഴിവാക്കിയിരുന്നു. സോവിയറ്റ് യൂണിയന്റെ കാലം മുതലുള്ള തീരുമാനമാണ് russia ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഇതോടുകൂടി അമേരിക്കയുമായും ഇസ്രായേലുമായും ബന്ധമുള്ള I S Khorasan Taliban എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. Afghanistan, ഇറാൻ, തുർക്കുമെനിസ്ഥാൻ എന്നീ മൂന്ന് രാജ്യങ്ങൾക്കിടയിലുള്ള ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണ് Khorasan. ഈ പ്രദേശം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന I S തീവ്രവാദികളാണ് ഇപ്പോൾ Taliban ന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നത്. Taliban ഇലെ ഏറ്റവും ശക്തരായ ഹക്കാനി ഗ്രൂപ്പിന്റെ ഉന്നതനായ നേതാവും Afghanistan ഇലെ അഭയാർത്ഥികാര്യ മന്ത്രിയുമായ ഖലീൽ ഹക്കാനിയെ Kabul ഇലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഓഫീസിൽ വെച്ച് ഇന്നലെ ചാവേർ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല എങ്കിലും ആക്രമണത്തിന് പിന്നിൽ I S ആണ് എന്നാണ് Taliban ആരോപിക്കുന്നത്. ഖലീൽ ഹക്കാനിക്ക് പുറമെ ഈ സ്ഫോടനത്തിൽ മറ്റ് ആറുപേർ കൂടി കൊല്ലപ്പെട്ടിരുന്നു. ഹക്കാനി ഗ്രൂപ്പിന്റെ സ്ഥാപക നേതാവായ ജലാലുദ്ദീൻ ഹക്കാനിയുടെ സഹോദരൻ കൂടിയാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഖലീൽ ഹക്കാനി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ Taliban Afghanistan ഇൽ അധികാരത്തിൽ വന്നതിനു ശേഷം കൊല്ലപ്പെടുന്ന ഏറ്റവും ഉന്നതനായ Taliban നേതാവാണ് ഖലീൽ ഹക്കാനി. ഖലീൽ ഹക്കാനിയുടെ കൊലപാതകത്തോടെ ഐ എസും Taliban ഉം തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലിനാകും ഇനി മേഖല സാക്ഷ്യം വഹിക്കുക. കാരണം Afghanistan ഇൽ അത്രയ്ക്ക് ശക്തരാണ് ഹക്കാനി ഗ്രൂപ്പ്. ഇന്ത്യയുമായും russia യുമായും Taliban ബന്ധം സ്ഥാപിച്ചത് അമേരിക്കയ്ക്ക് മേഖലയിൽ വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഖലീൽ ഹക്കാനിയുടെ കൊലപാതകത്തിന് അതുമായി ബന്ധമുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. അടുത്ത കാലം വരെ കടുത്ത India വിരുദ്ധത വെച്ചു പുലർത്തിയിരുന്ന ഹക്കാനി ഗ്രൂപ്പ് ഇപ്പോൾ അതിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചന നൽകുന്നത്.